ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ നമ്മളൊരു ബ്രേസ്ലെറ്റിൻ്റെ കിറ്റുമായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് മോഡൽസ് ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മോഡൽസ് ഇപ്പോൾ തമ്മിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഈ ഇട്ടിരിക്കുന്ന ഈ കിറ്റ് വെച്ച് നമുക്ക് ചെയ്യാവുന്ന മോഡൽസാണ് കേട്ടോ ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, മോഡൽസ് കാണിച്ചു തരാം. നമുക്ക് ഏകദേശം ഒരു ഇപ്പം ഞാൻ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് ഒരു 7 മോഡലാണ്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു കിറ്റ് വെച്ച് തന്നെ എക്സ്ട്രാ ബീഡ്സ് ഒന്നും ഇല്ലാതെ നമ്മൾ ഈ തരുന്ന ഈ ബീഡ്സ് വെച്ച് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കൂടാതെ നമ്മൾ ഒരു മോഡൽ തന്നെ നമുക്ക് അതിനകത്തൊരു മൂന്ന് പീസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പറഞ്ഞുതരാം എങ്ങനെയാണെന്ന്. ഇതാ കണ്ടോ, ഇതിപ്പോൾ ഞാൻ കുട്ടികളുടെ ഒരു സൈസിനാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡിസൈൻ ഇത് വരുന്നത് 6 mm ബീഡ്സും 6 mm ബീഡ്സും അതുപോലെ തന്നെ ഗോൾഡൻ ബീഡ്സും വെച്ചിട്ടാണ്. കണ്ടോ, ഇത് 6 mm ബീഡ്സ് നമുക്ക് വരുന്നത് 20 ഗ്രാം ആയിരിക്കും. ഒരു പാക്കറ്റിൽ 20 ഗ്രാമാണ്. നമുക്ക് ടോട്ടൽ ഇത്രയും പീസാണ് കേട്ടോ വരുന്നത്. അതിലിതാ ഇത് ഗോൾഡൻ കളറിലെ ബീഡ്സാണ്. അതൊരു 4 mm ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇതൊരു 10 ഗ്രാം ആയിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ ഇത് വരുന്നത് 6 mm ബീഡ്സാണ്. അതൊരു 20 ഗ്രാം ആയിരിക്കും. പിന്നെ വരുന്നത് നൈലോണിൻ്റെ ത്രെഡ് കണ്ടോ, ഈ നൈലോൺ ത്രെഡ് വരുന്നത്. പിന്നെ ദാ ഈ ഒരു മോഡൽ ബീഡ്സാണ് വരുന്നത്. ഇതൊരു 20 ഗ്രാം ഉണ്ടാകും. പിന്നെ ഇത് 5 mm സൈസാണ് കേട്ടോ. 5 mm സൈസ് വരുന്നത് ഒരു 12 ഗ്രാമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ഇതെന്ന് വെച്ചാൽ നമ്മൾ മിക്സഡായിട്ട് വെച്ചിരിക്കുന്നത് ഒരു 3-4 ബീഡ്സ് കൂടി ചേർത്തിട്ട് കണ്ടോ, ചേർത്തിട്ട് മിക്സഡായിട്ട് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് എങ്ങോട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാൻ വേണ്ടി അങ്ങനെ ഒരു ഇതിൽ വെച്ചിട്ട് ഇതൊരു 15 ഗ്രാമാണ് കേട്ടോ ടോട്ടലി. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ്, അത് 5 mm ബ്ലാക്ക് ബീഡ്സാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഐ ബീഡാണ് കേട്ടോ. ഇപ്പോൾ കൂടുതൽ മൂവിങ് ഉള്ളൊരു ഐറ്റമാണിത്. നമുക്കിത് വെച്ചിട്ടാണ് ബ്രേസ്ലെറ്റ് ഒക്കെ ചെയ്തെടുക്കുന്നുണ്ട്. കൂടുതൽ ബ്രേസ്ലെറ്റ്, അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ഒരു കാലിൽ ഇതൊക്കെ ചരടൊക്കെ കെട്ടുമല്ലോ, അങ്ങനത്തെ ഒക്കെ ഐറ്റം ഇത് വെച്ച് ചെയ്തെടുക്കാറുണ്ട്. ഈ ഒരു ചരടും ഇത് വെച്ചിട്ട് മാത്രമായിട്ട് തന്നെ അങ്ങനെ ചെയ്തെടുക്കാറുണ്ട്. അത് ആ ഒരു 3 പീസാണ് കേട്ടോ ഇതുപോലത്തെ വരുന്നത്, 3 എണ്ണമാണ്. പിന്നെ 15 gram black beads, 5 mm ആണ് കേട്ടോ സൈസ് വരുന്നത്. പിന്നെ അതാ ഈ ഒരു ലോക്കറ്റ് പോലത്തെ ഹാങ്ങിങ് ആയിട്ട് ചെയ്യാൻ പറ്റിയ ലോക്കറ്റ് പോലത്തെ അത് 2 പീസ്. പിന്നെ വരുന്നത് ഈ ഒരു ബീഡാണ്. ഇതൊരു 4 ഹോളുള്ളതാണ്, ഫ്ലവർ ബീഡ് 4 ഹോളുള്ളതാണ്. ഇതൊരു 20 ഗ്രാമാണ് ഉണ്ടാവുന്നത്. പിന്നെ വരുന്നത് മെമ്മറി വയറാണ്. മെമ്മറി വയർ നമ്മൾ വെച്ചിരിക്കുന്നത് രണ്ടെണ്ണത്തിനാണ്. രണ്ടെണ്ണം നമുക്ക് ചെയ്തെടുക്കാനുള്ള പാകത്തിനാണ് ഇപ്പോൾ നമ്മളിത് വെച്ചിരിക്കുന്നത്.
ഓക്കെ, രണ്ടെണ്ണമാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഒറ്റയായിട്ടും ചെയ്തെടുക്കാം കേട്ടോ. ഇത് കട്ട് ചെയ്താതെ ഇതായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു വളയായിട്ട് യൂസ് ചെയ്യാം. ബീഡ് ഫുൾ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. ബ്രേസ്ലെറ്റൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒരു കട്ടിങ് ഇവിടെ ഒരു കട്ട് കൊടുക്കുകയാണെങ്കിൽ രണ്ട് പീസായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് മെറ്റീരിയൽസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് വെച്ചിട്ടാണ് പിന്നെ നമ്മുടെ ഈ വയറ് ബ്രേസ്ലെറ്റ് ചെയ്യുന്ന ചരടാണിത്. ഇത് ഒരു മീറ്റർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്. ദാ ഈ ഒരു മോഡലാണ് ഫസ്റ്റ് വരുന്നത്. അത് 5 mm ബീഡ്സും 6 mm ബീഡ്സും ഗോൾഡൻ ബീഡ്സും ഇതും ഇതും വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടും. ഓക്കെ, അതാ വെച്ചിട്ടാണ് ഇത് വന്ന് ചെയ്തിരിക്കുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് ബീഡ്സാണ്. ഈ ഒരു ചെയിനാണ്. നമുക്ക് എല്ലാ ഡ്രസ്സിലും, കുട്ടികളുടെ എല്ലാ ഡ്രസ്സിലും നമുക്ക് യൂസ് ചെയ്ത് കൊടുക്കാം. അതുപോലത്തെ ഫുള്ള് ഇങ്ങനെ ഇതുപോലത്തെ കളർ വരുന്നത് കൊണ്ട് എല്ലാ ഡ്രസ്സിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ദാ ഈ ഒരു ബീഡ്സ്, പിന്നെ ഈ ഒരു ബീഡ്സും ഇതും ഇതും വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. 5 mm ബീഡ്സും ഈ ഒരു ഫ്ലവർ ബീഡ്സും വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാ ഇതൊക്കെ ഇത് പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്. 6 mm 5 mm ബ്ലാക്ക് ബീഡ്സും അതുപോലെ തന്നെ ഐ ബീഡും ഇത് വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാ ഇതും ബ്ലാക്ക് ബീഡ്സ്, അതുപോലെ തന്നെ ഗോൾഡൻ ബീഡ്സ്, പിന്നെ ചെറിയൊരു ഹാങ്ങിങ് പോലെ കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വേണ്ട, കുഴപ്പമില്ല. ഓക്കെ, പിന്നെ ദാ ഈ ഒരു ചരടും പിന്നെ നമ്മുടെ ആ മിക്സ്ഡ് ബീഡ്സ് ഉണ്ടല്ലോ, ഈ ഒരു പാക്കറ്റ്, ആ ഒരു പാക്കറ്റിലെ ബീഡ്സും കൂടി വെച്ചിട്ടാണ് ഇതുപോലെ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ചെയ്യുന്ന മോഡൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടോ, ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാനിതിനകത്ത് ഇത്രയും മോഡൽസാണ് ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഒരു രണ്ട് മോഡൽ കൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇനി നമുക്ക് ഇത് ഈ ഒരു മോഡൽ ഇത് വെച്ച് ചെയ്ത് കാണിക്കാം, അതുപോലെ തന്നെ ഈ ഒരു ഇത് വെച്ച് ചെയ്ത് കാണിക്കാം. കൂടാതെ ഞാനിപ്പോൾ കാണിച്ചത്, ഇപ്പം ഞാൻ ഇത്രയും മോഡൽസാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് എനിക്ക് ചിലവായ ബീഡ്സാണ് കേട്ടോ ഇത്. അതായത് നമുക്ക് ടോട്ടൽ 15 ഗ്രാം ഞാൻ പറഞ്ഞല്ലോ. അതിനകത്ത് ഇപ്പോൾ ഈ രണ്ട് ബീഡ്സ്, ഇത് രണ്ട് ചെയിനും ചെയ്തിട്ട് എനിക്കിപ്പോൾ ബാലൻസ് ഇത്രയുമാണുള്ളത്, കണ്ടോ, ഇത്രയുമാണുള്ളത്. ഇനി നമുക്ക് എന്തായാലും ഒരു രണ്ട് ബീഡ്സ്, രണ്ട് ചെയിനും കൂടെ കുറഞ്ഞത് നമുക്ക് രണ്ടെണ്ണം കൂടി ഇതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഒരു സെറ്റിൽ തന്നെ കുറഞ്ഞതൊരു മൂന്നെണ്ണം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. മൂന്നെണ്ണമെങ്കിലും നമുക്കിത് കുറഞ്ഞത് ചെയ്തെടുക്കാൻ പറ്റും. ഇനി എത്രണ്ണം ചെയ്തെടുക്കാൻ പറ്റുമെന്ന് എല്ലാവരും എന്തായാലും അത് തിരക്കാതിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതാണ് നമുക്ക് ബ്ലാക്ക് ബാലൻസ് എൻ്റെ കയ്യിലുള്ളത് ഇതാണ്. പിന്നെ വരുന്നതായി ഈ ഒരു ബീഡ്, കണ്ടോ, ഇതാണ് നമുക്ക് 20 ഗ്രാം വരുന്നത്. ഞാൻ ചെയ്തിട്ട് ബാലൻസ് ഇതാണ്. കാരണം വെച്ചാൽ ഇത്രയും ബീഡ്സ് നമുക്ക് ഇതിനകത്ത് ആവശ്യം വന്നിട്ടുള്ളൂ. കണ്ടോ, ഇത്രയും ബീഡ്സ് ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതും മൂന്നോ നാലോ നമുക്ക് ചെയ്തെടുക്കാം. പോട്ടെ, എന്നാലും നാലെണ്ണം കൂട്ടണ്ട, മൂന്നെണ്ണമെങ്കിലും നമുക്കിതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റും. ബാലൻസ് ആട്ടോ ഞാനിപ്പോൾ കാണിക്കുന്ന നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ മനസ്സിലാവാൻ. ഇപ്പോൾ നമ്മൾ ഈ എല്ലാത്തിൻ്റെയും ഓരോ സെറ്റ് ചെയ്തിട്ട് ബാലൻസ് എത്ര ഉണ്ടാകും എന്ന് കാണിക്കുന്നതാണ് കേട്ടോ ഇത്. ഇത് ഇത്രയും. പിന്നെ ഇതാ നമ്മുടെ 6 mm ബീഡ്സാണ്. അത് 20 ഗ്രാമാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ 15 ഗ്രാമിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. ഇത് 20 ഗ്രാം ഉണ്ടാവും. പിന്നെ ഇതാ ത്രെഡും നമുക്ക് ഇനിയും ചെയ്തെടുക്കാനുള്ള ത്രെഡുണ്ട്. പിന്നെ ഇതാ ഇത് ഗോൾഡൻ ബീഡ്സ്, അത് നമുക്ക് വളരെ കുറച്ച് വന്നിട്ടുള്ളൂ. രണ്ടെണ്ണം ഗോൾഡൻ ബീഡ്സ് വെച്ച് ചെയ്തിട്ടുണ്ട്, രണ്ട് മോഡൽ ചെയ്തിട്ടുണ്ട്, വളരെ കുറച്ച് വന്നിട്ടുള്ളൂ. ഇനിയും നമുക്ക് ഒരു 4-5 എണ്ണമെങ്കിലും നമുക്ക് ഇനിയും ചെയ്തെടുക്കാനായിട്ടുണ്ടാകും. പിന്നെ ഇത് 5 mm, ഇതും ഇത്രയും ഉണ്ട് ബാലൻസ്. പിന്നെ ഇതാ മിക്സ്ഡ് ബീഡ്സ് കേട്ടോ, അത് കുറച്ചുണ്ട്. പിന്നെ ഇത് വെച്ച് നമ്മൾ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ ഒരു മോഡൽസിൽ നിന്ന് ബാലൻസ് വന്നിരിക്കുന്നത്. ഞാനെല്ലാം കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് വെക്കുന്ന ആ ഒരു സൈസിൽ ആ അളവിൽ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് എല്ലാത്തിൻ്റെയും. എന്നിട്ടാണ് അതിനകത്ത് വെച്ചിട്ടാണ് ഇത്രയും ഞാൻ ഉണ്ടാക്കിയത്. എന്നിട്ടാണ് ബാലൻസ് അത് എന്നാലും നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി നമുക്കൊരു രണ്ട് മോഡലും കൂടി ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കത് ഈ ഒരു ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ഉള്ള ഒരു ഹാർട്ട് ബീഡുണ്ട്, വൈറ്റ് കളർ, ഒരു off white colour heart bead, അത് വെച്ച് അതാണ് ഇപ്പോൾ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് വെച്ച് ചെയ്യാം. ഇതിപ്പോൾ ഞാനൊരു ഗ്ലൂ തേച്ചിട്ട് ഒരറ്റത്ത് ഇത് ഫുൾ ഇത് ഒട്ടിച്ച് വെച്ചിരിക്കുവാണ് കേട്ടോ.